നമ്മൾ marayoor ശർക്കര ഫാക്ടറിയിൽ എത്തിയേക്കാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന് കാണാം. ഞങ്ങളെല്ലാവരും ശർക്കര ഉണ്ടാക്കണത് കാണാൻ വേണ്ടി വരണതാട്ടാ.
ഫസ്റ്റ് പ്രോസസ്സാണ്, ഓട്ടോമാറ്റിക് മെഷീൻ ആണ്. ഇതിൽ കരിമ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ജ്യൂസ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഈ വഴി ആ ഒരു ടാങ്കിലോട്ടും, ഫിൽറ്റർ ടാങ്ക് ആണ്. അവിടെ നിന്ന് പൈപ്പ് വഴിയാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ 8 ഫിൽട്രേഷൻ ഉണ്ട്. മാനുവൽ ഫിൽട്രേഷൻ തിളപ്പിക്കുന്ന ടൈമിലായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ജ്യൂസ് ബോയിലാക്കാൻ വേണ്ടിയിട്ട് വിറകൊന്നും യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു ചണ്ടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ നേരെ ഇതിലെ ഡ്രയറിലോട്ടേക്കായിരിക്കും പോകുന്നത്. നമ്മുടെ പെർ ഡേ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 500 കിലോ ശർക്കരയാണ്. അപ്പൊ 5 ടണ്ണ് കരിമ്പിന്റെ ആവശ്യമുണ്ട്. ഒരു കരിമ്പെല്ലാം തന്നെ നാടൻ കരിമ്പാണ്, ഹൈബ്രിഡ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം കംപ്ലീറ്റ് കെമിക്കൽ ഫ്രീ ആകുമ്പോൾ ക്വാളിറ്റി ടെസ്റ്റിൽ വന്നിട്ട് നമുക്ക് ചെറിയൊരു കണ്ടന്റ് പോലും കെമിക്കലിന്റെ ഇത് ആഡാവരുത്. അതുകൊണ്ട് നമ്മളിതെല്ലാം നമ്മുടെ താഴത്തെ ട്രസ്റ്റിന്റെ ഫാം ഉണ്ട്, അപ്പൊ അവിടെ നിന്ന് കളക്ട് ചെയ്യും. ഇതല്ലാണ്ട് ഇതിന്റെ അണ്ടറിൽ വരുന്ന കർഷകരുടെ എല്ലാവരുടെയും ദിവസവും 5.5 ടണ്ണ് വീതം കരിമ്പ് നമ്മൾ കളക്ട് ചെയ്യുവാണ് ചെയ്യുന്നത്. അതുപോലെ ഒരു ടൈം പ്രോസസ്സിൽ നമുക്ക് 100 കിലോ ശർക്കര ഉണ്ടാക്കാം. ഇത് 1000 കിലോ കരിമ്പ് കൊടുത്തു കഴിഞ്ഞാൽ 600 ലിറ്റർ ജ്യൂസ്, അതിൽ നിന്ന് 100 കിലോ ശർക്കര. ഈ 600 ലിറ്റർ നമ്മൾ 100 കിലോ ആയിട്ട് 3.5 മണിക്കൂർ ബോയിൽ ചെയ്ത് കൺവേർട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാലൻസ് നമുക്ക് അപ്പുറത്ത് പോയി കാണാം. അപ്പൊ ഇതൊരു ചെറിയ മെയിന്റനൻസ് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ മെഷീനിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജ്യൂസ് നേരെ ആ ഒരു ടാങ്കിലോട്ട് പോകും. അവിടെ നിന്ന് അതിലോട്ടേക്ക് ഒരു പൈപ്പ് കാണില്ലേ, ആ ഒരു പൈപ്പ് വഴി നേരെ മെയിനിലോട്ടേക്ക് പോവാണ് ചെയ്യുന്നത്. മാനുവൽ മെഷീനാണ്, നമ്മൾ പണ്ട് യൂസ് ചെയ്തോണ്ടിരുന്നതായിരുന്നു. ഇപ്പൊ നമുക്ക് അതിലൊരു ചെറിയ മെയിന്റനൻസിന് വേണ്ടി അതിന്റെ ഒരു ചെറിയ സംഭവം പുറത്ത് കൊണ്ടുപോയേക്കുവാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇതിലാണ് വർക്ക് ചെയ്യിപ്പിച്ചത്. അപ്പൊ ഇതാകുമ്പോ ബെൽറ്റ് യൂസ് ചെയ്ത് നമ്മളിപ്പോ ഒന്നോ അഞ്ചോ ആറോ ടൈം കൊടുത്താലേ കംപ്ലീറ്റ് ആയിട്ടുള്ള ജ്യൂസ് നമുക്ക് ഇതിൽ കിട്ടത്തുള്ളൂ. ഈ ജ്യൂസ് ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്ന പോലത്തെ മെഷീൻ തന്നെയാണ് ഇത്. ഈ ഒരു അടുപ്പിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ബോയിലിങ്ങിന് വേണ്ടി രണ്ട് പാത്രങ്ങൾ യൂസ് ചെയ്യും. അവിടെ ഒരെണ്ണവും ഇവിടെ ആയിട്ടൊരെണ്ണം. ഈ രണ്ട് പാത്രങ്ങളുടെയും അടിഭാഗങ്ങൾ മാത്രമേ ചൂടാവുള്ളൂ, സൈഡ് വശങ്ങളൊന്നും ചൂടാവില്ല. കാരണം നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഒരു എയർ ഇതിലോട്ടേക്ക് കടത്തി വിടുന്നുണ്ട്. തീ വഴിയാണ് കടത്തി വിടുന്നത്. ഇവിടെയായിട്ടൊരു വലിയ പാസേജ് ഈ വഴിയാണ് കടത്തി വിടുന്നത്. അപ്പൊ നമുക്ക് തീയും ചണ്ടി വീഴുന്നതെല്ലാം ഇവിടെയാണ്, മെയിനിലാണ്. ഇവിടെ ഈ ഒരു എയറിന്റെ പ്രസൻസിൽ കൂടി ബാക്കിയുള്ള ഭാഗങ്ങളിലോട്ടേക്ക് തീ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൂടുതലായിട്ട് വരുന്ന തീയും പുകയെല്ലാം അപ്പുറത്തായിട്ടൊരു ബ്ലോവർ കണക്ട് ചെയ്തിട്ടുണ്ട്. നേരെ ഈ ഡ്രയറിലോട്ട് പോകും. ഇത് ചണ്ടി ഉണങ്ങാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. അതിന് സെപ്പറേറ്റ് ഇലക്ട്രിക് ഹീറ്റ് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. അടുപ്പിൽ തന്നെ തീയും പുകയും പോവുകയാണ് ചെയ്യുന്നത്.
കാട്ടുമാവിന്റെ തടിയിൽ ചെയ്തിട്ടുള്ള ശർക്കരത്തോണി. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 3.5 മണിക്കൂർ ഇവിടുത്തെ പ്രോസസ്സ് കഴിയുമ്പോൾ നമുക്ക് തിക്കായിട്ടുള്ളൊരു ഫോമിൽ കിട്ടും. അത് നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് 45 മിനിറ്റ് ഇളക്കിയിട്ടാണ് ഉണ്ട പിടിക്കുന്നത്. അപ്പൊ ആ ടൈമിൽ തടിയിലുള്ള കളറും ടേസ്റ്റും നാടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് കാട്ടുമാവിന്റെ യൂസ് ചെയ്യുന്നത്. സ്റ്റീലാണെങ്കിൽ കെമിക്കൽ റിയാക്ഷൻസ് വരും. കാരണം ഇവിടെ 250 ഡിഗ്രി സെൽഷ്യസിൽ ആസിഡിന് ഈക്വൽ ആയിട്ട് തിളയ്ക്കണം കെമിക്കൽ റിയാക്ഷൻസ്. ബാക്കിയുള്ള തടിയാകുമ്പോൾ അതിലുള്ള കളറും കൂടി ഇളകാൻ തുടങ്ങും. ജസ്റ്റ് ഈ ജ്യൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടോട്ടോ.
കരിമ്പൊക്കെ ഇവിടെ തന്നെ കുറെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടാ.
വണ്ടി നേരെ അടുപ്പിലോട്ടേക്ക് പോകണം കത്തിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കേറിയത് കാണാം കേട്ടോ. പാത്രത്തിന്റെ സൈഡൊന്നും ചൂടുണ്ടാവില്ല. പാനിൽ വരും. ഇവിടെ 1.5 മണിക്കൂർ 100 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന പോലെ തിളപ്പിക്കുവാണ്. അപ്പൊ ആ ടൈമിൽ ഇതിന്റെ മീതെ കാണുന്നതൊക്കെ വേസ്റ്റ് ആണ്. ഈ വേസ്റ്റ് എല്ലാം മാനുവലി ഇപ്പൊ അവർ അരിച്ചു മാറ്റിയതുപോലെ അരിച്ചു മാറ്റും. 1.5 മണിക്കൂറിൽ എത്ര ടൈം വരുന്നോ ആ ഫുൾ വേസ്റ്റ് അവർ അരിച്ചു മാറ്റി കളയും. ഈ അരിച്ചു മാറ്റുന്ന വേസ്റ്റ് നമ്മൾ കരിമ്പിന് വളമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ 1.5 മണിക്കൂർ കഴിയുമ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് ഒരു വാൾവുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജ്യൂസ് ഫുൾ അതിലോട്ട് പോകും. ഇവിടെ 2 മണിക്കൂർ ഹൈ ബോയിലിംഗ് ആണ്. ഒരു അരമണിക്കൂർ വേസ്റ്റ് വരും. അതിനുശേഷം വേസ്റ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇത് കറക്റ്റ് 2 മണിക്കൂർ എടുക്കും. കാരണം ഇപ്പൊ ഒരു പ്രോസസ്സ് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടേ ഉള്ളൂ. ഇത് എയർ കടത്തിവിടാനുള്ള പാസേജ് ആണ്. നമ്മൾ അടുപ്പിന്റെ അവിടെയായിട്ട് ഒരു പാസേജ് പോകുന്നുണ്ടല്ലോ. ഇതിന് നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. നാച്ചുറൽ ആയിട്ടുള്ള കാറ്റ് അതിലോട്ടേക്ക് പോകുമ്പോൾ നല്ലപോലെ തീ കത്താനും സഹായിക്കും. അതോടുകൂടി ഡ്രയറിലോട്ട് ചൂടും പുകയും എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല കാറ്റുള്ളത് കൊണ്ട് നമ്മൾ ഇത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. ഫൈനൽ. ഇത് കാട്ടുമാവിന്റെ ശർക്കരത്തോണി. ഇതിന്റെ അടിയിലായിട്ട് വീല് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ പ്രോസസ്സ് എല്ലാം കഴിയുമ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടേക്ക് നീക്കി വെക്കും. ഫൈനലായിട്ട് ഒരു ഫിൽറ്ററും കൂടി വരും. ഇത് അവിടെയായിട്ട് കാണുന്ന അരിപ്പ ഈ സെന്ററിൽ ഫിറ്റ് ചെയ്യും. എന്നിട്ട് അവിടുത്തെ ലിവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പാനി ഫുള്ള് ഇതിലോട്ട് വരും. ഇത് ഇവര് 45 മിനിറ്റ് മറ്റേ ഈ കാട്ടുമാവിന്റെ ആ പലക വെച്ച് ചെയ്തിട്ടുള്ളത് വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ആ ഒരു ചൂടോട് കൂടി തന്നെ ഉണ്ട പിടിച്ചെടുക്കും. ഇതിപ്പോ നല്ലപോലെ ഇവര് ഇളക്കി.
കൊടുക്കും. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഉണ്ട പിടിക്കാൻ പാകത്തിനാവും. ഇത് പ്ലെയിൻ ശർക്കരയാണ്. മറ്റൊരു പ്രോഡക്റ്റ് ചുക്ക്, ജീരകം, ഏലക്ക. ഇതിന്റെ പൊടി നമ്മൾ ഈ പാനിക്കകത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഉണ്ട പിടിച്ചെടുക്കും. പിന്നെ വരുന്ന മിഠായാണ്. മിഠായി എന്ന് പറയുമ്പോൾ ഈ ഇളം മാവിൽ തന്നെ 30 സെക്കൻഡ് ചുക്ക്, ജീരകം, ഏലക്കയുടെ പൊടിയിട്ട് തേച്ചെടുക്കും. അത് ഈ കഫം വരുമ്പോൾ കഴിക്കാൻ നല്ലതാണ്. പിന്നെ അതിൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, സ്വീറ്റ് മറ്റേ കുറവായിരിക്കും, sugar കണ്ടന്റ് കുറവാണ്. അതിപ്പോൾ ഈ sugar ഉള്ളവർക്കൊക്കെ പാലിൽ ചുക്ക് കാപ്പിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാൻ നല്ലതാണ്. പിന്നെ ഇതിന്റെ ലിക്വിഡ് ഉണ്ട്. അത് പ്ലെയിൻ ശർക്കരയാണേ.
അവക്ക് എങ്ങനെയുണ്ടാ?
ഇത് ചുക്ക്, ജീരകം, ഏലക്ക ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളപ്പോൾ ദേ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് 12 കിലോമീറ്റർ അവിടെ കാന്തല്ലൂർക്ക്. അതുപോലെ ഇപ്പുറത്തെ വഴി പോയി കഴിഞ്ഞാൽ ചിന്നാറുണ്ട്, പിന്നെ marayoor ടൗൺ. ഇപ്പുറത്തെ വഴി കൂടെ പോയി കഴിഞ്ഞാൽ munnar-ക്ക് എത്താനായിട്ട് പറ്റും. നോക്കിയടാ ബാബേ, എങ്ങനെയുണ്ട്? ഇങ്ങ് നോക്ക്.
അങ്ങനെ marayoor-ലെ ശർക്കര ഫാക്ടറിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കാന്തല്ലൂർക്കാണ് കേട്ടോ ഇനി പോകാൻ പോണത്. അപ്പോൾ കാന്തല്ലൂരിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബായ്.